Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Telepathy, the great crystals. Telepathy, ഈ കാർഡ് ഇന്നലെയും വന്നിരുന്നു. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയ കാർഡാണിത്. നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. ഏഞ്ചൽസ്, ഗാർഡിയൻസ്, നിങ്ങളുടെ പൂർവികർ, യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുമായി കമ്മ്യൂണിക്കേഷൻ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. ഈ മെസ്സേജിൽ നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി നൽകുന്ന എന്തോ ഒന്നാണുള്ളത്. ഈ സാഹചര്യത്തെക്കുറിച്ചുള്ള വ്യക്തത നൽകാൻ ഈ മെസ്സേജിന് സാധിക്കും. പക്ഷേ നിങ്ങളുടെ തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾക്കിതിനൊന്നും സമയമില്ല. കൺമുൻപിൽ വരുന്ന അടയാളങ്ങൾക്ക് ഇൻ്റർപ്രിട്ടേഷൻ നൽകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുമില്ല. കാരണം നിങ്ങൾ പാസ്റ്റിൽ സ്റ്റക്കാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചോർത്ത് വേവലാതിപ്പെടുകയാണ്. ഇതിൻ്റെ നടുക്കുള്ള പ്രസൻറ്റിനെ നിങ്ങൾ ഗൗനിക്കുന്നില്ല. സ്വപ്നങ്ങളിലൂടെ തരുന്ന മെസ്സേജസ് ആണെങ്കിൽ നിങ്ങൾ മറന്നും പോകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് സ്വസ്ഥമായി ഒരിടത്തിരുന്ന് നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് കുറച്ചു നേരം ഇരിക്കുക. സ്വസ്ഥമായി നിശബ്ദതയിൽ സ്വന്തം ശ്വാസം ശ്രദ്ധിച്ചിരിക്കുക എന്ന് പറയുന്നത് മെഡിറ്റേഷൻ തന്നെയാണ്. രണ്ട് മൂന്ന് ദിവസം ഇത് തുടരുമ്പോൾ തന്നെ മാറ്റം അനുഭവിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും. The great crystal. സ്വയം കുറച്ച് കാണരുത്. അതായത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ലാത്ത അവസ്ഥ വേണ്ട. നിങ്ങളുടെ ഓരോ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒരു എനർജിയെ സൃഷ്ടിക്കുന്നു. ഈ എനർജി സാഹചര്യങ്ങളെയും ആളുകളെയും നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു. അതുകൊണ്ട് ചിന്തയിലും വാക്കുകളിലും പ്രവർത്തികളിലും നല്ല ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങൾ ആകർഷിക്കും. നിങ്ങൾ നല്ലൊരു മാനിഫെസ്റ്ററാണ്. Use your power for the highest good. Thank you dears.